Hello guys, once again welcome back to Eduport CUET. എല്ലാവർക്കും Eduport CUET സ്വാഗതം. അപ്പോൾ തമ്പ്നെയിലിൽ നിങ്ങൾ ഓൾറെഡി കണ്ടാവും മറ്റുള്ള ഷിഫ്റ്റുകളിൽ നമുക്ക് എല്ലാ എക്സ്പെക്ടേഷനും അല്ലെങ്കിൽ അതിൽ നിന്ന് വല്ല പ്രതീക്ഷകളുടെ വകയുണ്ടോ. ഓക്കെ, ആ ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയാൻ ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ exam pen and paper exam ആയിരുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, 2024-ലെ എക്സാം എന്ന് പറയുന്നത് പെൻ ആൻഡ് പേപ്പർ എക്സാം ആയിരുന്നു. എല്ലാവർക്കും ക്വസ്റ്റ്യൻ പേപ്പർ കൊടുക്കും. ആ ക്വസ്റ്റ്യൻ പേപ്പറിലുള്ള OMR sheet ഉണ്ടാവും. നമുക്കത് മാർക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യാം, അവർക്ക് തിരിച്ചു കൊടുക്കാം. ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് എന്ത് ചെയ്യാം, വീട്ടിലേക്ക് കൊണ്ടുവരാന്നുള്ളതാണ് അല്ലേ. പക്ഷേ ഇവിടെ ഒരു ട്വിസ്റ്റ് ഉണ്ട്. എന്താണ്, നമുക്ക് ഈ വർഷം നടക്കാൻ പോകുന്ന പെൻ ആൻഡ് പേപ്പർ എക്സാം അല്ല. നിങ്ങളെല്ലാവരും ഇപ്പോൾ ഓൾറെഡി അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടാവും, അഥവാ നിങ്ങൾക്ക് പരിചയമുണ്ടായിരിക്കാം, CBT അഥവാ കമ്പ്യൂട്ടർ ബേസ്ഡ് ടെസ്റ്റ് എന്ന് പറയുന്ന CBT exam ആണുള്ളത് അല്ലേ. അപ്പോൾ ഓരോ ഷിഫ്റ്റുകളിലായിട്ടാണ് നമുക്ക് എക്സാം നടക്കുന്നത്. ആ എക്സാമിലെ ചോദ്യങ്ങൾ നമുക്ക് വരുമോ എന്നുള്ള കാര്യമാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. ആദ്യമായിട്ടൊരു കാര്യം പറഞ്ഞാൽ, നമ്മുടെ CUET exam ഇതുവരെ ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത് മെയ് 13 മുതൽ ജൂൺ 3 വരെയുള്ള ഡേറ്റിലേക്കാണ്. അപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ഈ രാജ്യത്തെ ഇപ്പോഴത്തെ സാഹചര്യം വെച്ചിട്ട് ചിലപ്പോൾ എന്ത് ചെയ്യാം, നമ്മുടെ എക്സാം ചിലപ്പോൾ നീട്ടി വെക്കാനുള്ള സാധ്യതയുണ്ട്. ഒരിക്കലും എക്സാം എന്ത് ചെയ്യുന്നില്ല, ഒഴിവാക്കുന്നില്ല. അത് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. എക്സാം റദ്ദ് ചെയ്യാൻ പോകുന്നില്ല. നമ്മുടെ എക്സാം കുറച്ച് ദിവസം കൂടി ചിലപ്പോൾ നീട്ടി വെക്കുമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ അതുപോലും എക്സ്പെക്ട് ചെയ്ത് എന്നാണോ നിങ്ങളുടെ സിറ്റി ഇൻറ്റിമേഷനിൽ ഡേറ്റ് കാണിച്ചിട്ടുള്ളത് ആ ഡേറ്റ് തന്നെ മനസ്സിൽ ഉറപ്പിച്ചിട്ട് നിങ്ങൾ പഠിച്ചു തുടങ്ങുക. ഓക്കെ ആണല്ലോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, CUET exam ഇത്തവണ 2025 നടക്കുമ്പോൾ അതിന് കുറച്ച് പ്രത്യേകതകളുണ്ട്. ഈ 2025 എക്സാമിന് സബ്ജക്റ്റുകൾ നമ്മൾ തിരിക്കുകയാണെങ്കിൽ മൂന്നായിട്ട് തിരിക്കാം. ഒന്ന് ലാംഗ്വേജസ് ആണ്, 13 ലാംഗ്വേജുകളാണ് നമുക്കുള്ളത്. പിന്നുള്ളത് ഡൊമൈൻ സബ്ജക്റ്റാണ്. അത് സയൻസിൽ തന്നെ കെമിസ്ട്രി, ഫിസിക്സ്, ബയോളജി എന്ന് പറയുന്ന നമ്മളെ PCMB ആകാം. അതുപോലെ തന്നെ എക്കണോമിക്സ് വരാം, അക്കൗണ്ടൻസി വരാം, ഹിസ്റ്ററി വരാം, അതുപോലെ തന്നെ സോഷ്യോളജി ഏത് വരാം. അങ്ങനെയുള്ള 26 subject. Okay, then last one വന്നിരുന്നത് ഒരൊറ്റ സബ്ജക്റ്റാണ്, അഥവാ GAT നമ്മൾ പറയുന്ന ജനറൽ ആപ്റ്റിറ്റ്യൂഡ് ടെസ്റ്റ്. ഇങ്ങനെ മൊത്തം 37 പേപ്പറുകളിലേക്കായിട്ടാണ്, അല്ലെങ്കിൽ 37ഓളം ഡൊമൈൻ സബ്ജക്റ്റുകളിലും ലാംഗ്വേജ് ഒക്കെ കൂടി ഉൾപ്പെടുന്നതിലേക്കാണ് നമ്മുടെ CUET exam ഇത്തവണ കണ്ടക്ട് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. എക്സാം കംപ്ലീറ്റ് ചെയ്യുന്നത് എങ്ങനെയാണ്, CBT exam കൂടിയാണ് നമുക്കവിടെ കണ്ടക്ട് ചെയ്യുന്നത്. ഇനി മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോൾ ഒരു സബ്ജക്റ്റ് എടുക്കുകയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് എടുക്കുകയാണെങ്കിൽ എല്ലാവരും കോമൺ ആയിട്ട് എഴുതുന്ന ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ പഠിച്ചൊരു സബ്ജക്റ്റ് ആയിരിക്കും നമ്മുടെ ഇംഗ്ലീഷ് എന്ന് പറയുന്നത് അല്ലേ. എല്ലാവരും പഠിച്ചതുപോലെ ഇംഗ്ലീഷ് ആയിരിക്കും നമ്മൾ എല്ലാവരും പഠിച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ എല്ലാവരും അപ്ലൈ ചെയ്തൊരു സബ്ജക്റ്റ് കൂടിയായിരിക്കും ഇംഗ്ലീഷ് എന്ന് പറയുന്നത്. ഈ ഇംഗ്ലീഷ് എക്സാമിന് പ്രത്യേകത, നമ്മുടെ എക്സാം തുടങ്ങുന്ന മെയ് 13 മുതൽ ജൂൺ 3 വരെ നീണ്ടു നിൽക്കുന്ന എക്സാമാണ് നമ്മുടെ ഇംഗ്ലീഷ് പരീക്ഷ. അതെങ്ങനെയാണ് സാറേ വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞുതരാം. ഇപ്പം മെയ് 13-ന് പരീക്ഷയുള്ളൊരു കുട്ടി, മെയ് 13-ന് ആ കുട്ടിക്ക് പരീക്ഷ ഉണ്ട്. ആ കുട്ടിയുടെ പരീക്ഷ ഷിഫ്റ്റ് 1 ആണ്, അഥവാ മോർണിംഗ് ഷിഫ്റ്റിലാണ് ആ കുട്ടിക്ക് പരീക്ഷ എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഒരു കുട്ടി എന്ത് ചെയ്തു, ആ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. ഓക്കെ, ആ കുട്ടിയുടെ ഒപ്പം മറ്റുള്ള കുട്ടികളും ആ എക്സാം അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞു. അന്ന് തന്നെ ഉച്ച കഴിഞ്ഞിട്ട് അഥവാ ഷിഫ്റ്റ് 2 രണ്ടാമത്തെ ഷിഫ്റ്റിന് എന്ത് ചെയ്യാം, വീണ്ടും ഇംഗ്ലീഷിൻ്റെ പരീക്ഷ നടത്താം. അപ്പം നിങ്ങൾക്ക് സംശയം ഇതാണല്ലേ, അപ്പോൾ രാവിലെ നടത്തിയവർക്കുള്ള അതേ ക്വസ്റ്റ്യൻ പേപ്പറാണ് നമുക്ക് വരിക? അല്ല, ഒരിക്കലും അല്ല. കാരണം അവർക്ക് നടത്തിയ ക്വസ്റ്റ്യൻ പേപ്പർ സെറ്റ് എ ആണെങ്കിൽ ഇവർക്ക് നടത്തുന്നത് ചിലപ്പം ബി ആയിരിക്കും. അപ്പോൾ ഓരോരുത്തർക്കുള്ളതോ അങ്ങനെ സെറ്റ് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇവർക്ക് രണ്ടുപേർക്കും നടത്തിയതാവില്ല എന്ത് ചെയ്യുന്നത്, മെയ് 13-നുള്ളവർക്ക് കഴിഞ്ഞതിന് ശേഷം നടത്തുന്നത്, അതുപോലെ 14-നുള്ളവർ വേറെ സെറ്റും കാര്യങ്ങളായിരിക്കും വരുന്നുണ്ടാവുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ എക്സാം എന്ന് പറഞ്ഞാൽ ഓരോരോ ദിവസങ്ങളായിട്ട് ഒരേ സബ്ജക്റ്റിന് ഡിഫറൻറ്റ് ഡേയ്സിലായിട്ടാണ് നടക്കുന്നത്. ഓക്കെ, ഒരു ദിവസമല്ല, ഓരോരോ ദിവസങ്ങളായിട്ട് നടക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഒരു ഷിഫ്റ്റാണോ വെച്ച് കഴിഞ്ഞാൽ അല്ല, എല്ലാവർക്കും പല ഷിഫ്റ്റുകളാണോ എന്നുള്ളത്. അപ്പം വ്യത്യസ്തമായ ഷിഫ്റ്റുകളായിട്ട് വ്യത്യസ്തമായ ദിവസങ്ങളാണ് പരീക്ഷ നടക്കുന്നത്. അപ്പോൾ അവിടെ സംഭവിക്കാൻ പോകുന്ന കാര്യം 50 ക്വസ്റ്റ്യൻസ് ആയിരിക്കും ഒരു പേപ്പറിലുണ്ടാവുക, നമുക്കറിയാം അല്ലേ. അങ്ങനെ ഇംഗ്ലീഷിന് മാത്രമായിട്ട് ഒരു 10 ദിവസം പരീക്ഷ നടക്കുന്നുണ്ടെങ്കിൽ 2 ഷിഫ്റ്റ് വെച്ച് കൂട്ടിയാൽ തന്നെ നമുക്ക് എത്ര ക്വസ്റ്റ്യൻ പേപ്പറായി? 10 × 2 എന്ന് പറയുമ്പോൾ 20 ക്വസ്റ്റ്യൻ പേപ്പറായി അല്ലേ. 20 ക്വസ്റ്റ്യൻ പേപ്പറായി. 20 ക്വസ്റ്റ്യൻ പേപ്പർ എന്ന് പറയുമ്പോൾ അതിൽ ഏകദേശം എത്ര ചോദ്യം വരും? നമുക്ക് കണക്ക് കൂട്ടിയാൽ ഈസിയായിട്ട് കിട്ടും. 50 × 20 ചെയ്ത് നോക്കിയാൽ മതി അല്ലേ. എത്ര വരും? ഉറപ്പിക്കാം, 5 2 10, 1000 ക്വസ്റ്റ്യൻസോളം വരും. അപ്പോൾ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ 1000-ഓളം ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു പരീക്ഷയായിരിക്കും നമുക്ക് നടക്കാൻ പോകുന്നത്. പക്ഷേ 1000 ക്വസ്റ്റ്യനൊന്നും നമുക്ക് വരില്ല, നമ്മളൊരു ഷിഫ്റ്റ് എഴുതുന്നുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ഇവിടെ വരുന്ന എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഒരിക്കലും കിട്ടാൻ പോകുന്നില്ല. അതാണ് ഇതിൻ്റെ ഫാക്ട് എന്ന് പറയുന്നത്. കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നതാണ്, നമ്മളിപ്പോൾ എത്ര വലിയ എത്ര വലിയ സബ്ജക്റ്റിൽ നമ്മൾ എക്സാം എഴുതി കഴിഞ്ഞാലും നമ്മൾ എക്സാം എഴുതുമ്പം 50 ക്വസ്റ്റ്യൻസ് നമ്മൾ അറ്റൻഡ് ചെയ്തെന്ന് വിചാരിക്കാം. അതിൽ 50 ചോദ്യം നമുക്ക് ഓർമ്മ ഉണ്ടാവും? ഇല്ല. നമ്മളെ സ്ട്രൈക്ക് ചെയ്ത ഏതെങ്കിലും ചോദ്യങ്ങൾ നമ്മൾ ഓർമ്മിച്ച് വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ കൈയിൻ്റെ ഉള്ളിൽ എഴുതി വെച്ച ഏതെങ്കിലും ക്വസ്റ്റ്യൻസ് ഉണ്ടാവും അല്ലേ. ജസ്റ്റ് നമുക്ക് വീട്ടിൽ നിന്നിട്ട് നോക്കാൻ നേരത്തെ നമ്മൾ മാർക്ക് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെ മാക്സിമം ഒരു കുട്ടി 10 എണ്ണം വെച്ച് നോക്കിക്കോ. ഓക്കെ, 10 നോർമലി ഒരു കുട്ടി 10 ക്വസ്റ്റ്യൻസ് ആ കുട്ടി എന്ത് ചെയ്തു, ആ കുട്ടി ആ ക്വസ്റ്റ്യൻസ് പഠിച്ചു വന്നു. പുറത്തുള്ള ഫ്രണ്ട്സിന് പറഞ്ഞു കൊടുക്കാൻ വെച്ചിട്ട് ആ കുട്ടി എന്ത് ചെയ്തു, 10 ക്വസ്റ്റ്യൻസ് പഠിച്ചു എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ പോലും 40ഓളം ക്വസ്റ്റ്യൻസ് നമുക്ക് അപ്പോഴും എന്തായില്ല, നമുക്കറിയാത്ത ക്വസ്റ്റ്യൻസ് ആണുള്ളത്. അപ്പോൾ കമ്പ്യൂട്ടർ ബേസ്ഡ് എക്സാമിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയാണ് ഈ പറഞ്ഞിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളിപ്പോൾ വിചാരിക്കുന്ന കാര്യം എങ്ങനെയാണ്, അതായത് എൻ്റെ മുമ്പിൽ ഒരുപാട് ഷിഫ്റ്റിൽ പരീക്ഷ എഴുതുന്ന കുട്ടികളുണ്ട്. ഞാൻ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് എന്തായാലും ഒരു 8 ഷിഫ്റ്റ് എക്സാം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ 8 ഷിഫ്റ്റിലായിട്ട് എനിക്ക് എത്ര ക്വസ്റ്റ്യൻ പേപ്പർ കിട്ടും? 5, 8 × 5 അല്ലേ, 8 × 50 പറയുമ്പോൾ എത്ര വരും? ഏകദേശം 400 ക്വസ്റ്റ്യൻസ് എനിക്ക് കിട്ടും. ആ 400 ക്വസ്റ്റ്യൻസ് പഠിച്ചാൽ തന്നെ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് വേണ്ട എത്ര മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, എനിക്കൊരു 250-ൽ 220 മാർക്കൊക്കെ കിട്ടുമായിരിക്കും എന്ന് പ്രതീക്ഷിച്ചിട്ട് ദിവാസ്വപ്നം കണ്ടുകൊണ്ടിരിക്കുകയാണ് നിങ്ങളെങ്കിൽ നിർത്തിക്കോളൂ മക്കളെ, അതിനുള്ള ആവശ്യമില്ല. കാരണം NTAയുടെ ഇങ്ങനെയുള്ള പാറ്റേണിലുള്ള എക്സാം എഴുതിയുള്ള പരിചയം കൊണ്ട് ഞാൻ പറയുകയാണെ, നമുക്ക് അവിടെ കൊണ്ട് ഒരു കാര്യം ചെയ്യാനില്ല. ഒരാളുടെ ഷിഫ്റ്റ് കഴിഞ്ഞു അടുത്ത ആൾക്ക് വരുന്ന എക്സാമിന് ഒന്നോ രണ്ടോ ക്വസ്റ്റ്യൻസ് നമുക്ക് അതേപോലെ പാറ്റേൺ വരുന്നല്ലാതെ നമുക്ക് അവിടെ ഒന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ക്വസ്റ്റ്യൻ പേപ്പർ എക്സാം കഴിഞ്ഞ ഉടനെ, ഇപ്പോൾ 13-ാം തീയതി മെയ് 13-ന് എക്സാം കഴിഞ്ഞ ഒരാളുണ്ടല്ലോ, അയാളുടെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്ക് ഗൂഗിളിലോ അല്ലെങ്കിൽ എവിടെയും അവൈലബിൾ ആവില്ല. ഇതെപ്പോഴാണ് പുറത്ത് വിടുക? നമ്മുടെ എല്ലാവരുടെയും എക്സാം കഴിഞ്ഞതിന് ശേഷം ആൻസർ കീ പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് നമുക്ക് ആൻസർ കീ ചലഞ്ച് ഓപ്ഷൻ ഉണ്ടാവും. ആ സമയത്ത് സാധാരണ എന്ത് ചെയ്യും, ഈ പറഞ്ഞ ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തുവിടും. അപ്പോൾ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ക്വസ്റ്റ്യൻ പേപ്പർ പുറത്തിട്ടുള്ളൂ, അല്ലാതെ ആർക്കും ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടില്ല. അപ്പോൾ നിങ്ങൾ എന്ത് പ്രതീക്ഷിക്കരുത്, ഈ പറഞ്ഞ ഷിഫ്റ്റുകളുടെയൊക്കെ എക്സാം കഴിഞ്ഞിട്ട് എൻ്റെ എക്സാം വരുമ്പോൾ കുറച്ച് ഷിഫ്റ്റിൻ്റെ എക്സാം ക്വസ്റ്റ്യൻ പേപ്പർ ഉണ്ടല്ലോ, അത് നോക്കി പഠിച്ച് പ്രിപ്പയർ ചെയ്ത് പാറ്റേൺ മനസ്സിലാക്കി പ്രിപ്പയർ ചെയ്യാന്നുള്ള വിശ്വാസത്തിൽ നിങ്ങൾ ഇരിക്കരുത് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നിങ്ങളിപ്പോൾ ചെയ്യേണ്ട കാര്യം തന്നെ, നിങ്ങളിപ്പോൾ ഓൾറെഡി ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ട് അല്ലേ? അതിലേക്ക് ഇനി മറ്റുള്ളവർ പറഞ്ഞു കേട്ടിട്ട് ഇങ്ങനെയുള്ള ഒരു സ്മാർട്ട് വർക്ക് എന്ത് ചെയ്യുക, ദയവ് ചെയ്ത് നിങ്ങൾ അതിലേക്ക് കൊണ്ടുവരാതിരിക്കുക. കാരണം ഇത്രയും ദിവസം നിങ്ങൾ പഠിച്ചത് കംപ്ലീറ്റ് ഇല്ലാതാക്കാൻ എന്ത് മതി, അത് മാത്രം മതി. അപ്പോൾ നിങ്ങൾ ഇനി ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പരമാവധി എന്ത് ചെയ്യുക, മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. ഓക്കെ, പരമാവധി മോക്ക് ടെസ്റ്റുകൾ അറ്റൻഡ് ചെയ്ത് നോക്കുക. പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ എന്ത് ചെയ്യുക, വീണ്ടും വീണ്ടും വർക്കൗട്ട് ചെയ്ത് നോക്കാം. അതുപോലെ 2022, 23, 24 മൊത്തം 3 വർഷങ്ങളായിട്ട് നടന്ന ഈ 3 CUET എക്സാമിൻ്റെയും ക്വസ്റ്റ്യൻ പേപ്പറുകൾ വർക്കൗട്ട് ചെയ്ത് നോക്കാം. ഇത്രയും കാര്യങ്ങൾ പ്രോപ്പറായിട്ട് ചെയ്തതിന് എന്ത് ചെയ്യാൻ പറ്റും, നല്ലൊരു മാർക്ക് നിങ്ങൾക്ക് CUET score ചെയ്യാൻ പറ്റും. അപ്പോൾ പഠനം നാളത്തേക്ക് മാറ്റിയേക്കണ്ട. ഈ നിമിഷം, ഈ വീഡിയോ കാണുന്ന നിമിഷം തൊട്ട് ഇപ്പോൾ തൊട്ട് തന്നെ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിക്കോ മക്കളെ. ഇതുവരെ നിർത്തി വെച്ച് എന്തെങ്കിലും ബോറടിച്ച് നിർത്തി വെച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ മാറ്റി വെച്ച് തുടങ്ങിക്കോ. നിങ്ങൾക്ക് നിങ്ങളെ മാത്രമേ അവസാന നിമിഷം കാണുള്ളൂ എന്ന് ഉറപ്പിച്ചത് ഇപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങിക്കോ. അപ്പോൾ വീണ്ടും കാണുന്നതായിരിക്കും. It's me Salsabeen signing out from Eduport. Happy learning all. Bye.